ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഫോണിൻ്റെ മെയിനായിട്ട് ഫോണിൻ്റെ സംഭവം തന്നെ പറയാനുള്ളത്. അപ്പം ഫോണ് നമ്മൾ ഹാങ് ആവുന്ന സംഭവം സെറ്റിങ്സ്, ഒരുപാട് സെറ്റിങ്സുകൾ നമ്മൾ പിന്നെ പല സെറ്റിങ്സുകളും നമ്മൾ ചെയ്തതാണ്. ഇത് ഒരു പ്രധാനപ്പെട്ട സെറ്റിങ്സാണ്. അതായത് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് ഒരുപാട് സംഭവങ്ങൾ എടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ കുറേ സംഭവങ്ങൾ അൺഇൻസ്റ്റാൾ കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ സ്റ്റിൽ ഡാറ്റ പ്ലേ സ്റ്റോറിൽ തന്നെ സേവ്ഡ് ആണ്. അപ്പോൾ ആ സംഭവങ്ങൾ നമ്മളെങ്ങനെ കണ്ടെത്തിയാണ്ട് അത് കംപ്ലീറ്റ് നമ്മളൊരു പിന്നെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ പിന്നെ കുറച്ചുകൂടി പിന്നെ സ്പീഡ് ആവാനും കാര്യങ്ങളൊക്കെ സ്പീഡ് കൂടും. അപ്പോൾ നമ്മൾ ഒരുപാട് സെറ്റിങ്സുകൾ പല വീഡിയോസിലായിട്ട് സെറ്റിങ്സിൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജും ഹാങ്ങും കാര്യങ്ങളൊക്കെ ഇതാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതും കൂടി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ കുറച്ചും കൂടി സ്മൂത്തായിട്ട് നല്ല പെർഫോമൻസിൽ നമുക്ക് നിങ്ങളെ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് പിന്നെ നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റുകൾ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ മതി. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അറിയാത്ത ആളുകൾക്കായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ഒരുവിധം ആളുകൾക്ക് അറിയാത്തൊരു സംഭവമായിരിക്കും, പ്ലേ സ്റ്റോറിൽ തന്നെ എല്ലാ സംഭവമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് പ്ലേ സ്റ്റോർ നമ്മൾ എടുക്കുക. പ്ലേ സ്റ്റോർ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇൻ്റർഫേസ് വരും. നമ്മളെ ഇതിൽ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുക, ഇങ്ങനെ വരും. അതിൽ ഇങ്ങനെ ഇൻ്റർഫേസ് വരുമ്പോൾ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ തൊട്ട് താഴെയായിട്ട് മാനേജ് ആപ്പ് ആൻഡ് ഡിവൈസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് വേണം. അതിൽ തൊടുക. അതിൽ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനൊരു സംഭവം വരും. ഓക്കെ, അപ്പോൾ ഇങ്ങനൊരു സംഭവം വരുമ്പോൾ നമ്മൾ മാനേജിൽ ക്ലിക്ക് ചെയ്യുക. മാനേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, this device എന്നുള്ളൊരു ഇത് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും, not installed എന്നുള്ള this device, അതിൻ്റെ തൊട്ട് താഴെയായിട്ട് not installed, അതിൽ ജസ്റ്റ് തൊടുക. അതിൽ തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ഇത് നമ്മൾ മുമ്പ് പിന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ സംഭവമാണ്. അതിൻ്റെ ആ ഫയലുകളാണ് ഇത് കംപ്ലീറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിതിൽ നോക്കുക, ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ സെലക്ട് ആൾ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ആവശ്യം നമ്മളിങ്ങനെ നോക്കിയിട്ട് ചെയ്യാം. ഓരോരോ സംഭവങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് നമുക്ക് ആവശ്യമില്ലാത്ത സംഭവങ്ങളാണ്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അപ്പോൾ പ്ലേ സ്റ്റോറിൽ സ്റ്റിൽ അതിൻ്റെ ഡാറ്റകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളതിങ്ങനെ ഇങ്ങനെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത സംഭവങ്ങളാണ്, ഡിലീറ്റ് ചെയ്ത സംഭവങ്ങൾ നമ്മളിങ്ങനെ ഏതാണ് വേണ്ടാത്തത് സംഭവങ്ങൾ നമ്മളെന്ത് ചെയ്യാം, നമുക്കിങ്ങനെ ചെയ്തിട്ട് ആവശ്യമില്ലെന്ന് അപ്പോൾ ഞാൻ ഉദാഹരണത്തിനായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും ഞാൻ ചെയ്തു. ഇത് നമ്മളിതൊക്കെ not installed ഇതാത്ത സംഭവങ്ങളാണ്. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പിന്നെ അങ്ങനെ ചെയ്ത സംഭവങ്ങളാണ്. അത് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ആ ഡിലീറ്റ് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ സംഭവങ്ങളുണ്ടാവും ഇതിൽ, ഇൻസ്റ്റാൾഡ് അല്ലാത്ത സംഭവങ്ങളാണ് ഇതിൽ വരിക. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഫോണിൻ്റെ പെർഫോമൻസ് നോക്കൂ. പിന്നെ അഭിപ്രായങ്ങളും പിന്നെ അതൊക്കെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ അറിയിക്കുക. അറിയാത്ത ആളുകൾക്കായിട്ട് ജസ്റ്റ് ഷെയർ ചെയ്യുക. ഫോൺ തീർച്ചയായിട്ടും എന്തായാലും നല്ല സ്മൂത്തായിട്ട് നല്ല ഹാങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്കത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു ഇത് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത സംഭവങ്ങൾ കണ്ടോ, ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ആവശ്യമില്ലാത്ത സംഭവങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത കുറേ സംഭവങ്ങളുണ്ടാവും മുമ്പ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആവശ്യമുള്ളത് അതിൽ കീപ്പ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്തോളൂ. പക്ഷേ not installed ആണ്, അത് ഓൾറെഡി നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ സംഭവമാണ്. പക്ഷേ ഈ ഫയലുകൾ അങ്ങ് മൊബൈലിൽ കിടന്നിട്ട് ഹാങ് ആകാൻ ഇപ്പോൾ തന്നെ എനിക്ക് ഇത് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മൂത്തായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അറിയാത്ത ആളുകൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇത്തരം ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ ഫോളോ അപ്പ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.